പത്തനംതിട്ട പെരുനാട്ടിൽ കൊല്ലപ്പെട്ട CITU പ്രവർത്തകൻ ജിതിൻ ഷാജിയുടെ സംസ്കാരം അല്പസമയത്തിനകം. കോന്നി മെഡിക്കൽ കോളേജിൽ നിന്ന് വിലാപയാത്രയായാണ് മൃതദേഹം പെരുനാട്ടിലെത്തിച്ചത്. കൊലപാതകത്തിന് പിന്നിൽ RSS ആണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആവർത്തിച്ചു.
രാവിലെ 8 മണിയോടെ കോന്നി മെഡിക്കൽ കോളേജിൽ നിന്ന് ആരംഭിച്ച വിലാപയാത്രയിൽ നൂറുകണക്കിന് CPIM പ്രവർത്തകർ പങ്കെടുത്തു. 10 മണിയോടെ മൃതദേഹം പെരുന്നാട് ലോക്കൽ കമ്മിറ്റി ഓഫീസിന് മുന്നിലെത്തിച്ചു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ജിതിന് അന്തിമോപചാരം അർപ്പിച്ചു. കൊലപാതകത്തിന് പിന്നിൽ RSS ആണെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്നും ആവർത്തിച്ചു.
കൊലപാതക രാഷ്ട്രീയം കൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ നശിപ്പിക്കാനാവുമെന്നുള്ള ധാരണ മുൻകാലങ്ങളിലെ RSSനും BJPക്കും ഉള്ളതാണ്. യുവജന തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളുടെ ഭാഗവാക്കായി പ്രവർത്തിച്ച് മുന്നോട്ട് പോയിട്ടുള്ള സഖാവ് ജിതിൻ്റെ കൊലപാതകത്തിൽ ഈ നാട് ഒന്നടങ്കം കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് മുഴുവൻ ആളുകളും പ്രതിഷേധിക്കുകയാണ്.
പൊതുദർശനത്തിന് ശേഷം മൃതദേഹം സംസ്കാര ചടങ്ങുകൾക്കായി വീട്ടിലെത്തിച്ചു. കേസിലെ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് പൂർത്തീകരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. 24 പത്തനംതിട്ട.